ഇതിനകത്ത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സായം ബ്രദർ, ഇതിനകത്ത് സായം ബ്രദർ ഇവിടെ ഈ ഇക്കാക്ക നല്ലൊരു പ്ര- ആ, അതിനു മുന്നേ ഇക്കാക്കയോട് ഒരു ഇക്കാക്ക ഏതാണ്ട് അവിടെ നല്ലൊരു പ്രസന്റേഷൻ അവതരിപ്പിച്ചെന്ന് പറഞ്ഞു.
വേട്ടയാടുന്നത്.
ഇന്ത്യൻ സമയം ഏകദേശം എത്ര സമയമാണെന്നൊന്ന് പറയാം ഇക്കാക്ക? എന്നാ കേൾക്കാനും പോയി.
ഒരു ആ, പന്ത്രണ്ട്.
ഉച്ച ഉച്ചര ഉച്ച ഉച്ചര ഉച്ചരയായില്ലേ?
ആ പന്ത്രണ്ട്.
ഉച്ചയായി.
പന്ത്രണ്ട് മണി ആ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ സായം ബ്രദറെ, സായം ബ്രദർ പറയുന്ന ഈ തൃത്വം എന്ന് പറയുന്ന സാധനം ഇത് നിങ്ങൾ സാധനം എന്ന് പറയുന്ന ക്ഷ- ക്ഷമിക്കണം കേട്ടോ, ഈ തൃത്വം എന്ന് പറയുന്ന കൺസെപ്റ്റ് ബൈബിളിൽ പരാമർശിച്ചിട്ടില്ല. ബൈബിൾ പരാമർശിക്കാത്ത ഒരു സാധനം സഭയുള്ള ഉള്ളത് കൊണ്ട് പിതാക്കന്മാരായ സ്ലീഹന്മാർക്ക് ഏഹ് ഇത് വഹി കിട്ടിയതാണോ ഈ സംഭവം? എങ്ങനെ ഇത് നിങ്ങൾ എങ്ങനെ ഇത് അവതരിപ്പിക്കുന്നത്?
കറക്റ്റ് വഹി കിട്ടിയതാ.
ആ, ഓക്കെ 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 ഓക്കെ.
ഈ സാധനം ബൈബിള് വെച്ച് റെഫറൻസ് ചെയ്ത് ബൈബിള് മേശപ്പുറത്ത് ഈ ഈ സംഭവം നമ്മൾ എന്തിനാ പൊളിക്കുന്നേ? ഇവ ഇവര് പറയുന്നത് ഒരു വലിയ
അപ്പം അതായത് ഈ ഈ കൺസെപ്റ്റിന് ബൈബിളുമായിട്ട് ബന്ധമില്ല.
ബൈബിൾ എന്ന് പറഞ്ഞ പുസ്തകം എന്നാ ഉണ്ടായത്? എ ഡി നാനൂറില്.
ആയി അല്ല, ഞാൻ പറയട്ടെ, പുസ്തകം വിട്ടെന്ന് നിങ്ങൾ അടയ്ക്കാൻ പറഞ്ഞ് ഞാൻ അടച്ച്, അതാ ഞാൻ മറ്റേ ഭാഷ ഉപയോഗിച്ച് ഇത് വഹി കിട്ടിയതാണ്.
എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ച് ഇതുമായിട്ട് എങ്ങനെ ബന്ധം വരും? അത്രേ ഉള്ളൂ. ഇതിനകത്ത് ഇതിനകത്ത് സ- ഇതിനകത്ത് ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്ന നറേഷൻ എന്ന് പറയുന്നത് വലിയൊരു ഹാളിന്റെ അകത്ത് ഇവരെല്ലാവരുടെ കൂടിയിരിക്കുക. എന്നിട്ട് വലിയൊരു വട്ടമേശയുണ്ട്. ഓരോരുത്തരുടെ കയ്യിലും ഓരോ ബൈബിൾ കൊടുത്തേക്കുന്നു, ഒരു മൈക്ക് കൊടുത്തേക്കുന്നു. അവരിങ്ങനെ വിളിച്ചു പറയുന്നു. ഈ ഒരു ചിന്താഗതി വെച്ചിട്ടാണ് ഈ പറയുന്ന പ്രസന്റേഷൻ നടത്തുന്നത്. ആ സാധനത്തെ പൊളിച്ചു വിടുന്നത്. ഇത് ഒരു കാരണവശാലും അങ്ങനെ
സാറേ, ഇത് ഇത് വഹി കിട്ടിയതല്ല. ഇത് കേക്ക്, ഒരു തർക്കത്തിന് വേണ്ടിയാണ്. നമ്മൾ വിശ്വാസിയാണ്, അത് സ്വയം ബ്രദറിനും അറിയാം, നമുക്കും അറിയാം. ഇത് വഹി കിട്ടിയതല്ല. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാല് ആഹ്, ഈ തൃത്വം എന്ന് പറയുന്ന ആ കൺസെപ്റ്റ് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്ന ക്രിസ്ത്യാനിയൊന്നും അല്ല, മനസ്സിലായോ? അതിനു മുൻ മുന്നേ തന്നെ ഈ ആ, തൃത്വ കൺസെപ്റ്റ് ഉള്ള ദൈവസങ്കല്പങ്ങൾ ഇവിടെ ഉണ്ട്, മനസ്സിലായോ? അപ്പോ ഞാൻ പറയുന്നു, ഇത് ബൈബിളിൽ ഇല്ല. എന്തായാലും വിശുദ്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനത്തിനകത്ത് എഴുതി വെച്ചൊന്നുമില്ല. നിങ്ങളുടെ പിതാക്കന്മാർ ഇത് ഞാൻ മോട്ടിച്ചതാണെന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾ എങ്ങനെ ഇതിനോട് എതിർത്ത് നിൽക്കും?
എനിക്ക് അതിൻ്റെ അകത്തും തർക്കമൊന്നുമില്ല.
ആ, മോട്ടിച്ചാന്നുള്ള കാര്യം
അത് മോട്ടിച്ചാണെങ്കിൽ പോലും അതിൻ്റെ അകത്ത് പ്രശ്നമില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇത് സംഗതി എന്താ?
ആ, ഇത്
ഇത് ഈ സംഗതി പുസ്തകം മേശപ്പുറത്ത് വെച്ചിട്ട് പുസ്തകത്തിൽ നിന്ന് ചകഞ്ഞെടുത്ത് പറയുമ്പോഴാണ് എനിക്ക് വിഷയമുള്ളത്.
അല്ല, അത് ഈ നമ്മള് ഇപ്പം
നമോവാഹം ഞാൻ നിർത്തി.
രണ്ട് റൂമില് രണ്ട് റൂമില് രണ്ട് റൂമില് നിരന്തരമായ ഈ വാദം ഞാൻ കേട്ടു. ഈ അതി അതിജീവിത റൂമില് ഭയങ്കര നിരന്തരമായിട്ട് ഉണ്ടായിരുന്നു ഈ വാദം. അപ്പൊ ഇതിനകത്ത് പലരും വാദിച്ചു. ഒരാൾ സാധനാണ്. സാധനെ ഈ നിഖ്യാ സുന്നഹദോസിന്റെ നടപടിക്രമം വായിച്ചിട്ടുണ്ടോ? നിഖ്യാ സുന്നഹദോസിൽ എന്താണ് നടന്നത്?
ഞാൻ ഞാന് നിഖ്യാ സുന്നഹദോസിന്റെ നടപടിക്രമം വായിച്ചിട്ടില്ല. യാതൊരു സാധനവും എ ടു സെഡ് ഒരു സാധനം പോലും എനിക്കറിയത്തില്ല. പക്ഷേ ഈ സാധനം പുസ്തകം അറുപത്തി ആറ് പുസ്തകം എന്ന് അടങ്ങിയ ബൈബിൾ ഇവരുടെ കൈ കഷത്തിലുണ്ടായിരുന്നു എന്ന് പറയുന്ന വാദം മാത്രം, ആ വാദം അസ്ഥിരപ്പെടുത്താൻ ഏതറ്റം വരെ ഞാൻ പോകും.
സോര, അറുപത് ദിവസത്തോളം നീണ്ടു നിന്നൊരു കൗൺസിലാണ് നിഖ്യാ കൗൺസിൽ. ഈ അറുപത് ദിവസം നിഖ്യാ കൗൺസിലിൽ എന്തൊക്കെയാണ് നടന്നത്, അവിടെ എന്തൊക്കെയാണ് ചർച്ച ചെയ്തത്, ആരൊക്കെയാണ് പ്രസംഗിച്ചത്, എന്തൊക്കെയായിരുന്നു അതിന്റെ കണ്ടന്റ്, ഇത് വല്ലതും സാജൻ വായിച്ചിട്ടുണ്ടോ?
വായിച്ചിട്ടില്ല.
പിന്നെ ഇത് വായിക്കാതെ എന്തിനാണ് സാജൻ ഇങ്ങനെ പറയുന്നേ?
എനിക്കെന്ന് പറയുകയാണെങ്കിൽ ഒറ്റ അജണ്ടേ ഉള്ളൂ ഇവിടെ. പിന്നെ പുസ്തകം എന്ന് പറയുന്ന സാധനം അവരുടെ മേശപ്പുറത്തുണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ വരുന്ന ആൾക്കാരെ, പുസ്തകം എന്ന് പറയുന്ന സാധനമേ അന്നില്ലായിരുന്നു, പുസ്തകം വായിച്ചിട്ടുള്ള ആൾക്കാരെ അതിൻ്റെ അകത്ത് കുറവായിരുന്നു എന്നൊക്കെ തെളിയിക്കുക എന്നുള്ളതാണ്. അവരുടെ വാദം വെട്ടിക്കളയുക എന്നുള്ളത് കവിഞ്ഞ് വേറൊരു വലിയ സംഭവം എനിക്കില്ല.
നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ യൂസേബിയോസ് എന്ന് പറഞ്ഞ ചരിത്രകാരനുണ്ട്, സഭാ ചരിത്രകാരൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്, എക്ലീസിയാസ്റ്റിക്കൽ ഹിസ്റ്റോറിയൻ. ഈ യൂസേബിയോസ് അറിയൂസിന്റെ പക്ഷക്കാരനായിരുന്നു, ബിഷപ്പായിരുന്നു. പക്ഷെ അദ്ദേഹമാണ് സഭാചരിത്രം എഴുതിയത്. പക്ഷെ എല്ലാ സഭയും അദ്ദേഹത്തിന്റെ ചരിത്രം അംഗീകരിക്കുന്നുണ്ട്. അയാൾ അറിയൂസിന്റെ പക്ഷക്കാരനാന്ന് വെച്ച് കഴിഞ്ഞാൽ മോശക്കാരനൊന്നുമല്ല. അറിയൂസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാ തെമ്മാടി എന്നൊക്കെ രീതിയിൽ ആളുകൾ ഈ പറഞ്ഞു പറഞ്ഞേ. അറിയൂസൊക്കെ വളരെ നല്ലൊരു ബിഷപ്പായിരുന്നു. അദ്ദേഹത്തിന്റെ ദൈവശാസ്ത്ര ധാരണ എങ്ങനെയായിരുന്നു? ഇപ്പൊ യൂസേബിയോസ് എഴുതിയിട്ടുണ്ട് നിക്കിയായിൽ എന്താ നടന്നതെന്ന്. അതുപോലെ അലക്സാണ്ട്രിയയിലെ അത്തനേഷ്യസ് നിക്കിയ കൗൺസിൽ പങ്കെടുത്ത അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് നിങ്ങൾ നോക്കണം. അതുപോലെ നമുക്ക് പിന്നീടുള്ള ലേറ്റർ ആയിട്ട് നമുക്ക് സോസോനോസിന്റെ ഒരു ഇത് ഇതുണ്ട്. പിന്നെ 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 അഞ്ചാം നൂറ്റാണ്ടാക്കിയപ്പോ കുറെ പേര് എഴുതിയിട്ടുണ്ട്. മിനിമം നിങ്ങൾ ഈ അത്തനേഷ്യസിനെയും യൂസേബിയോസിനെയും വായിക്കണം. ഏ
ആ, അല്ല, ഇതിനകത്ത് പാസ്റ്റർ വേറൊരു സംഭവമുണ്ട്. അതായത് ഈ റാണിജിക്ക് വേണ്ടിയിരുന്നത് കെയ്റോ കൊടുത്തു എന്ന് പറഞ്ഞതുപോലെ ഇതിൻ്റെ അകത്ത് വളരെ കൃത്യമായ തെളിവുകളുടെയും സാക്ഷികളുടെയും ആ, വാദഗതികളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കേണ്ട വിഷയമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അല്ല, ഇത് വായിക്കുകയല്ല എന്നല്ല ഞാൻ പറഞ്ഞ, പാസ്റ്റർ പറഞ്ഞ കാര്യം ഞാൻ അംഗീകരിക്കുന്നു, അത് വായിക്കേണ്ടതാണ്. അത് നമ്മൾ വളരെ കൃത്യമായ ചരിത്രപരമായ അറിവും അതെങ്ങനെ നടന്നു എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് അത് വായിക്കുന്നത് തെറ്റൊന്നുമില്ല, തെറ്റൊന്നുമില്ല എന്നല്ല, അത് വായിക്കേണ്ടതാണ്.
അല്ല സാധനം അത് പോട്ടെ, നിങ്ങൾ സാധനം പോട്ടെ, അത് പോട്ടെ.
ആ പക്ഷെ ഞാൻ
ഈ നിഖ്യാ സുന്ന നിഖ്യാ സുന്നഹദോസിലെ അത് കേക്ക്, നിഖ്യാ സുന്നഹദോസിൽ ബൈബിൾ അടിസ്ഥാനത്തിൽ അല്ല തീരുമാനങ്ങൾ ഉരുത്തിരിഞ്ഞതെന്ന് സാജനോട് ആരാണ് ഈ പറഞ്ഞു തന്നെ? ഇനി വായിച്ചില്ലെങ്കിൽ എവിടെയെങ്കിലും കേട്ടായിരിക്കും.
ഇല്ല ഇല്ല, ഞാനത് കേട്ടതൊന്നുമല്ല. ഇതൊക്കെ പിന്നെ ഏഹ്, എന്റെ സ്വന്തം ഇതിലുണ്ടാക്കിയിരിക്കുന്ന മറ്റേ ആ ആ കറക്റ്റ് ഉണ്ടായിരിക്കുന്ന ആ, പിന്നെ മൂന്ന് രസങ്ങളാണ്.
ആ ജഗതി പറയുന്ന പോലെ സ്വന്തമായി ഞാൻ വികസിപ്പിച്ചു. ഉം, ഉം. എന്നാ പിന്നെ വിട്ടു, എനിക്കൊന്നും പറയാനില്ല, ഒന്നും പറയുന്നില്ല.
ആ രസങ്ങള് ഇതിന്റെ അകത്ത് സംഭവം, ഇതിന്റെ അകത്ത് ബൈബിളിന്റെ അകത്ത് നിന്ന് ഇതുപോലെ മൂന്ന് വാക്യമുണ്ട്. ആ മൂന്ന് വാക്യം അത് ഞങ്ങളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങളും കൗൺസിലിനകത്തുണ്ട് എന്ന് പറയുന്ന ആളുകൾക്ക് എതിരെയുള്ള വാദമാണ്. ആ വാദം ഏ, ഞാനത് ഉപേക്ഷിക്കത്തൊന്നുമില്ല.
സായം ബ്രദറെ ഉപേക്ഷിക്കണമെന്നൊന്നും പറഞ്ഞില്ലല്ലോ, കൈ കൂപ്പിയല്ലോ. പിന്നെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുക.